എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് സ്മാർട്ട് ആവാനുള്ള കുറച്ച് ടിപ്സാണ്. അപ്പോൾ സാധാരണ എല്ലാവരെയും പോലെ നമ്മൾ വീട്ടമ്മമാർക്കും ഒന്ന് സ്മാർട്ട് ആവണ്ടേ? അപ്പോൾ വീട്ടമ്മമാരിൽ പലരും നല്ല സ്മാർട്ടായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്, നല്ല സ്മാർട്ടായിട്ടുള്ള ആളുകളുണ്ട്. പക്ഷേ അല്ലാതെ ഷൈ ആയിട്ട് അല്ലെങ്കിൽ ഒതുങ്ങി കൂടിയൊക്കെ കഴിയുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ ഒന്നും ചെയ്ത് തീർക്കാൻ പറ്റുന്നില്ല, ഒന്നും തീരുന്നില്ല എന്ന് പരാതിപ്പെട്ട് നടക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇവർക്ക് എല്ലാവർക്കും ഒരുപോലെ സ്മാർട്ട് ആവാനായിട്ട് സാധിക്കും. അതിന് നിങ്ങളെ സഹായിക്കുന്ന 5 ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സ്മാർട്ട് ആവാനായിട്ട് നമുക്ക് ഏറ്റവും ആദ്യം വേണ്ട എന്താ? ടൈം മാനേജ്മെൻ്റ് ആണ്. സമയത്തെ നന്നായി വിനിയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കും സ്മാർട്ട് ആവാനായിട്ട് സാധിക്കും. അപ്പോൾ സമയമാണ് സ്മാർട്ടിലേക്കുള്ളൊരു ചവിട്ടുപടി എന്ന് പറയുന്നത്. സമയത്തെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നത് വഴി നമ്മളും നല്ല സ്മാർട്ടായി മാറും. അപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്കും സ്മാർട്ടായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതുപോലെ മറ്റുള്ളവരെ കൊണ്ട് നമുക്ക് പറയിപ്പിക്കാനും സാധിക്കും. ആ, ഇയാൾ നല്ല സ്മാർട്ടാണെന്ന് നമുക്ക് പറയിപ്പിക്കാനും സാധിക്കും. അപ്പോൾ അതിനുള്ള 5 വഴികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ സ്മാർട്ട് ആവാനുള്ള ഫസ്റ്റ് വഴിയാണ് ബാലൻസ്ഡ് ആയിട്ടിരിക്കുക എന്ന് പറയുന്നത്. അതായത് സമയത്തിന് അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പഠിക്കുക എന്നുള്ളതാണ് ഈ ബാലൻസ്ഡ് ആയിരിക്കുക എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു വശം. അപ്പോൾ നമുക്ക് ടൈം ടു ടൈം ആയിട്ട് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കണം. ഒരു സമയം തുടങ്ങി അടുത്ത സമയം വരെ എന്ത് കാര്യങ്ങൾ ഞാൻ ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനായിട്ട് സാധിക്കണം. ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നു, അല്ലെങ്കിൽ ഹസ്ബൻഡിന് ഓഫീസിൽ പോകണം. അപ്പോൾ നിങ്ങളാണ് ഡ്രസ്സ് അയൺ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് അയൺ ചെയ്യാന്ന് വെച്ചാൽ ഒരുപാട് സമയം പോകും. അപ്പോൾ അയണിങ് എന്ന് പറയുന്ന പരിപാടികൾ, അതായത് ഡ്രസ്സുകളൊക്കെ തേച്ച് മടക്കി വെക്കുക എന്ന് പറയുന്ന പരിപാടികളൊക്കെ തലേ ദിവസം രാത്രി തന്നെ ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോൾ കറണ്ട് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആകെ ഒരു പ്രശ്നമായിരിക്കും, ആകെ ഒരു ടെൻഷനായിരിക്കും. അതുപോലെ തന്നെ കിച്ചണൊക്കെ എപ്പോഴും രാത്രി തന്നെ ക്ലീൻ ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റിട്ട് പാത്രം കഴുകാനും സ്ലാബ് വൃത്തിയാക്കാനും ഒക്കെ പോകുമ്പോൾ അതിനും കുറേ കാര്യങ്ങളിൽ സമയം നഷ്ടപ്പെടും. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധാലുവായിരുന്നാൽ നമുക്കും സ്മാർട്ടാവാനായിട്ട് സാധിക്കും. അപ്പോൾ സമയത്തെ നമ്മൾ നല്ല രീതിയിൽ ബാലൻസ് ചെയ്യാൻ പഠിക്കുന്നത് വഴി നമുക്കും സ്മാർട്ടാവാനായിട്ട് പറ്റും. അപ്പോൾ ഒരു സമയം തുടങ്ങി ഒരു സമയം വരെ, അതായത് രാവിലെ 4 മണിക്ക് എഴുന്നേറ്റു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ 6 മണിക്കാണ് നിങ്ങൾ എഴുന്നേൽക്കുന്നത്. 6 മണി തുടങ്ങി 10 മണി വരെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും, 10 തുടങ്ങി 12 വരെ എന്തൊക്കെ ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ബുക്കിൽ എഴുതി വെക്കുകയോ ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ജീവിതത്തെ ബാലൻസ്ഡ് ആക്കാൻ പറ്റും. ഒത്തിരി സ്ട്രെസ്സൊന്നുമില്ലാതെ സമാധാനപൂർവ്വമായിട്ട് നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇനി അടുത്തതായിട്ട് ഉള്ള കാര്യം എന്ന് പറയുന്നത് നിങ്ങളിൽ പലർക്കും ചിലപ്പോൾ വിയോജിപ്പ് തോന്നുന്ന ഒരു കാര്യമായിരിക്കാം. മൾട്ടിപ്പിൾ ടാസ്കിങ് നിർത്തുക. അതായത് ഒരേ സമയം പല ജോലികൾ ചെയ്യുന്ന പരിപാടി അങ്ങോട്ട് നിർത്തുക. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് സ്മാർട്ടാവാനായിട്ട് പറ്റും. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മുടെ പല സൈക്കോളജിസ്റ്റുകളും അതുപോലുള്ള ആളുകളൊക്കെ പറയുന്നത് മൾട്ടിപ്പിൾ ടാസ്കിങ് നല്ലതാണ്, അത് ചെയ്യുമ്പോൾ നമ്മൾ സ്മാർട്ടാവും എന്നാണ്. പക്ഷേ നമ്മൾ വീട്ടിലെ പല കാര്യങ്ങളിലും മൾട്ടിപ്പിൾ ടാസ്കിങ് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു കോൺസെൻട്രേഷൻ നഷ്ടപ്പെട്ടു പോവാറുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. അതേസമയത്ത് പഠനത്തിലാണെങ്കിലും മറ്റു പല ഓഫീസ് വർക്കിലൊക്കെ ആണെങ്കിലും മൾട്ടിപ്പിൾ ടാസ്കിങ് നല്ലത് തന്നെയാണ്. പക്ഷേ വീട്ടിലെ ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ മൾട്ടിപ്പിൾ ടാസ്ക് ചെയ്യുവാണെങ്കിൽ, അതായത് ഒരേ സമയം പല ജോലികൾ ചെയ്യുവാണെങ്കിൽ ഒന്നിലും നമുക്ക് ശ്രദ്ധ ചെലുത്താനായിട്ട് പറ്റില്ല. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലും കുക്ക് ചെയ്യാനായിട്ട് അടുപ്പത്ത് വെച്ചു. അപ്പോഴാണ് നമ്മൾ ഓർക്കുന്നത് തുണി അലക്കിയിട്ടില്ല, എന്നാൽ വേഗം തന്നെ പോയി വാഷിംഗ് മെഷീനിൽ തുണി കൊണ്ടിടാം, അപ്പോൾ ഇത് വെന്ത് വന്നോളുമല്ലോ, കുഴപ്പമില്ല എന്ന് ഓർത്ത് നമ്മൾ തുണി അലക്കാനായിട്ട് വാഷിംഗ് മെഷീനിൽ പോയി തുണിയിടും. അപ്പോഴായിരിക്കും ഫോൺ ബെല്ലടിക്കുന്നത്. നമ്മൾ ഓടിപ്പോയി ഫോൺ എടുക്കും. ഫോൺ എടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഏറ്റവും അടുത്ത ഫ്രണ്ടൊക്കെയാണ് വിളിക്കുന്നതെങ്കിൽ സംസാരിച്ച് എന്നാൽ സമയം പോണതറിയില്ല. പെട്ടെന്നൊരു കരിഞ്ഞ മണം വരുമ്പോഴായിരിക്കും ഓർക്കുന്നത്, അയ്യോ ഞാൻ അടപ്പത്ത് ഒരു കാര്യം വെച്ചിട്ടുണ്ടായിരുന്നു, അത് കരിഞ്ഞു പോയി. അപ്പോൾ ഒരേ സമയം നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിച്ചു, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. അപ്പോൾ എല്ലാ കാര്യത്തിലും പോയി തലയിടാതെ, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യാൻ ശ്രമിക്കാതെ പാട്ട് പാട്ടായിട്ട് തിരിച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാത്തിനും അതിൻ്റേതായ സമയം കണ്ടെത്തിയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് സ്മാർട്ടാവാനായിട്ട് സാധിക്കും. ഇനി സ്മാർട്ടാവാനായിട്ടുള്ള അടുത്ത ടിപ്പ്. അപ്പോൾ സ്മാർട്ടാവാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് സ്ട്രെസ് ഒഴിവാക്കുക എന്നുള്ളത്. അപ്പോൾ സ്ട്രെസ് ഒഴിവാക്കുക എന്നുള്ളതാണ് അടുത്ത ടിപ്പ്. സ്ട്രെസ് ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗം എന്താണ്? സമയത്ത് കാര്യങ്ങൾ ചെയ്തു തീർക്കുക. അപ്പോൾ എല്ലാം നമ്മൾ പറഞ്ഞു വരുന്നത് സമയമായിട്ട് ബന്ധപ്പെട്ടാണ്. സമയത്തെ നല്ല രീതിയിൽ ബാലൻസ് ചെയ്യാനായിട്ട്, സമയത്തെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമ്മൾ സ്മാർട്ടായി മാറും. അപ്പോൾ സ്ട്രെസ് ഒഴിവാക്കണമെങ്കിൽ നമ്മൾ സമയത്ത് കാര്യങ്ങളൊക്കെ ചെയ്യണം, എല്ലാത്തിനും ഒരു ഓർഡർ വരുത്തണം. അങ്ങനെ നമ്മൾ വരുത്തിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ ആരെങ്കിലും വരുന്നു എന്ന് പറഞ്ഞാൽ ടെൻഷൻ ഉണ്ടാവില്ല. വന്നോട്ടെ, കുഴപ്പമില്ല, നമ്മുടെ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റായിട്ട് പോകുന്നുണ്ട്, ക്ലീനിങ് നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന ദിവസമൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അതും അല്ലെങ്കിൽ നമ്മുടെ അടുക്കള ജോലിയെക്കുറിച്ച് നമുക്ക് ടെൻഷനില്ല, വീട്ടിൽ എന്തൊക്കെ സാധനം മേടിക്കണം എന്നതിനെക്കുറിച്ച് നമുക്ക് ടെൻഷനില്ല. കാരണം എന്താണ്? നമ്മളെല്ലാം പ്രോപ്പറായിട്ട് മാനേജ് ചെയ്ത് പോകുന്നുണ്ട്, സമയത്തിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ സമയത്തിനനുസരിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെസ്സ് ഒരു 95% വരെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തതായിട്ട് സ്മാർട്ട് ആവാനുള്ളൊരു ടിപ്പാണ് റോൾ മോഡൽ ആവുക എന്ന് പറയുന്നത്. അപ്പോൾ റോൾ മോഡൽ ആവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കുറച്ചല്ല, നല്ല ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ കുട്ടികളുടെ റോൾ മോഡൽ ആവാനായിട്ട് ശ്രമിക്കുക. നമ്മൾ അവരോട് പലപ്പോഴും പറയാറുണ്ട്, സമയത്തിന് കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കണം, അല്ലെങ്കിൽ നേരത്തെ എഴുന്നേൽക്കണം, എന്നാലേ നിനക്ക് സ്കൂളിൽ പോകാൻ പറ്റുള്ളൂ, സ്കൂൾ ബസ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ വേഗം ഭക്ഷണം കഴിക്കണം, വേഗം ഹോംവർക്ക് ചെയ്യാൻ പഠിക്കുക, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ സമയത്തെ ബന്ധിപ്പിച്ച് അവരോട് പറയാറുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മൾ ചെയ്യുന്നില്ലെങ്കിലോ, നമ്മൾ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നതൊന്ന്, രണ്ട് രണ്ടായി മാറില്ലേ? അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ ഭാഗത്തുനിന്ന് വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ സമയത്തിന് കാര്യങ്ങൾ ചെയ്യുന്നത് വഴി നമുക്ക് റോൾ മോഡലായി മാറാൻ പറ്റും. കുട്ടികളുടെ മാത്രമല്ല, മറ്റു പലരുടെയും റോൾ മോഡലായി മാറാൻ പറ്റും. നോക്കൂ, അവരെ കണ്ടില്ലേ, അവരെല്ലാം പെർഫെക്റ്റായിട്ട് സമയത്ത് എല്ലാ കാര്യങ്ങളും തീരും, അവർക്ക് ഒരുപാട് സമയമുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളെപ്പറ്റി മറ്റുള്ളവർ പറയുന്നത് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും.
ഇനി അടുത്തതായിട്ട് സ്മാർട്ട് ആവാനുള്ളൊരു വഴി എന്ന് പറയുന്നത് നമുക്ക് സ്വന്തമായിട്ട് സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. അതായത് നമ്മുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തുക. അപ്പം നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടേതായ ഒരു ക്രിയേറ്റിവിറ്റി ഡെവലപ്പ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഹോബീസിന് വേണ്ടിയിട്ടൊക്കെ സമയം കണ്ടെത്താൻ കഴിഞ്ഞാൽ നമ്മളൊരു പരിധി വരെ സ്മാർട്ടായി എന്ന് പറയാൻ പറ്റും. കാരണം എന്താണ്, നമുക്ക് സമയം കണ്ടെത്താൻ പറ്റണമെങ്കിൽ നമ്മൾ അതനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് പഠിച്ചു എന്നാൽ മാത്രമേ നമുക്ക് സ്വന്തമായിട്ട് സമയം കിട്ടുള്ളൂ. അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾക്ക് മാത്രമേ സമയം തികയുള്ളൂ, നമുക്ക് സ്വന്തമായിട്ട് ഒരിക്കലും സമയം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ സ്മാർട്ടായോ ഇല്ലേന്ന് അറിയാനുള്ള ഏറ്റവും നല്ല ഒരു മാർഗ്ഗമാണ് നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, നമ്മുടെ ഹോബീസ് ഡെവലപ്പ് ചെയ്യാനായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, അതിനൊക്കെ നമുക്ക് സമയം കണ്ടെത്താൻ പറ്റുന്നുണ്ടോ, അത് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും നിങ്ങൾ എത്രത്തോളം സ്മാർട്ടായി ഇല്ല എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കിയത് സ്മാർട്ട് ആവാനുള്ള 5 വഴികളെ പറ്റിയാണ്. അപ്പോൾ ഈ 5 വഴികളും പ്രധാനമായിട്ട് പറയുന്നത് സമയത്തെ വിനിയോഗിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെ പറ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ പറയാനും മറക്കരുത്. ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.